അങ്ങനെ ഒരു തീരുമാനം ഇടതുപക്ഷത്തോടൊപ്പം ചേരാൻ ജിതിൻ പല്ലാട്ട് തയ്യാറായാൽ രണ്ട് കൈ നീട്ടി ജിതിൻ പല്ലാട്ടിനെ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും.
പ്രസിഡന്റ് സ്ഥാനം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ശരിക്കും ഒരു നല്ല രീതിയിലുള്ള ഒരു പാർട്ടിയുടെ ഒരു പരാജയമല്ലേ ശരിക്കും?
അല്ല, അത് രണ്ട് രൂപത്തിലാണ് ഒന്ന് വിലയിരുത്തേണ്ടത്. വെച്ചാൽ കൂടരഞ്ഞി പഞ്ചായത്ത് ഒരിക്കലും ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ളൊരു സ്ഥലമല്ല.
അതേപോലെ തന്നെ എം എൽ എയുടെ വാർഡും ശരിക്കും അതും പരാജയത്തിലേക്ക് പോയി. ഓക്കെ.
അത് കഴിഞ്ഞ തവണ ഞാൻ മത്സരിച്ച വാർഡ്, ഞാൻ മത്സരിച്ച സ്വന്തം വാർഡിലായിരുന്നില്ല, വേറെ മത്സരിച്ചു.
ആ ഓക്കെ.
ഞാൻ മത്സരിച്ച വാർഡ്, ആദർശ് ജോസഫ് മത്സരിച്ച വാർഡ് എന്താണ് പരാജയത്തിലേക്ക് പോകുന്ന സാഹചര്യം.
പരാജയത്തിലേക്ക് പോയി. ഇപ്പം നിലവിൽ അവിടെ ഒമ്പത് ഒമ്പതാണ് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലത്തെ സ്ഥിതി.
അതെ,
അപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ഉണ്ടെങ്കിലേ ഭരിക്കാൻ പറ്റുള്ളൂ.
ഞാനും ജിതിൻ പല്ലാട്ടും തമ്മിൽ അങ്ങനെ ഒരു കോണ്ടാക്റ്റും ഉള്ള ആളുകളുമല്ല. ഞാനങ്ങനെ സംസാരിക്കാൻ നിന്നിട്ടുമില്ല.
നമസ്കാരം, തിരുവമ്പാടി ന്യൂസിന്റെ ഇലക്ഷൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വളരെ വാശിയേറിയ മത്സരങ്ങളാണ് തിരുവമ്പാടി നിയോജകമണ്ഡലത്തിൽ ഈ പ്രാവശ്യം നടന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തിരുവമ്പാടിയുടെ എം എൽ എയോട് കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. നമസ്കാരം.
നമസ്കാരം.
യെസ്. ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കാനുള്ളത്, ശരിക്കും ഇപ്രാവശ്യത്തെ ഇലക്ഷനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇലക്ഷൻ ഞങ്ങൾ ഇതിനേക്കാൾ മികച്ചൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നു. അതിനനുസരിച്ചൊരു റിസൾട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങളോ ക്ഷേമ പ്രവർത്തനങ്ങളോ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. തീർത്തും പ്രാദേശികമായ കാര്യങ്ങൾ, സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ല എങ്കിൽ ഒരിക്കലും തിരുവമ്പാടി പഞ്ചായത്തിൽ ഇങ്ങനൊരു വിധിയല്ല ഉണ്ടാവുക. കാരണം തിരുവമ്പാടിയിലാണ് സംസ്ഥാന ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ, തുരങ്കപാത ഉൾപ്പെടെയുള്ള പദ്ധതികൾ വന്നത് അവിടെയാണ്. കൂടരഞ്ഞി പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യയുടെ ഭരണമായിരുന്നു. തിരുവമ്പാടി കഴിഞ്ഞാൽ, തിരുവമ്പാടിയും കോടഞ്ചേരിയും കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സംസ്ഥാന ഗവൺമെൻറ് വികസന പ്രവർത്തനങ്ങൾ നടന്നൊരു സ്ഥലം കൂടരഞ്ഞിയാണ്.
തന്നെയാണ്.
അപ്പോൾ കൂടരഞ്ഞിയിലും ഇങ്ങനെയാവേണ്ടിയിരുന്നില്ല ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ മനസ്സിലാക്കുന്നത് വികസന പ്രവർത്തനങ്ങളോ ക്ഷേമ പ്രവർത്തനങ്ങളോ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. തീർച്ചയായും പ്രാദേശികമായ രാഷ്ട്രീയ കാര്യങ്ങളും സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥികളുടെ ഒരു മികവും കാര്യങ്ങളും ഒക്കെ എല്ലാ തെരഞ്ഞെടുപ്പിലും ചർച്ചയാകും. പ്രത്യേകിച്ച് പ്രാദേശികമായ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയുള്ള ചർച്ചകളാണ് വന്നത് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടരഞ്ഞി പഞ്ചായത്ത് നിലവിൽ എൽ ഡി എഫ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്.
അതെ
അതും ഒരുപാട് വികസനങ്ങൾ ശരിക്കും ആ പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്.
അതെ
എന്നിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് സീറ്റിലേക്ക് അത് ഒതുങ്ങി, ആറ് സീറ്റിലേക്ക് ഒതുങ്ങി.
ആറ് ആറ്
അപ്പോൾ ശരിക്കും ഒരു നല്ല രീതിയിലുള്ള ഒരു പാർട്ടിയുടെ ഒരു പരാജയമല്ലേ ശരിക്കും?
അല്ല, അത് രണ്ട് രൂപത്തിലാണ് ഒന്ന് വിലയിരുത്തേണ്ടത്. വെച്ചാൽ കൂടരഞ്ഞി പഞ്ചായത്ത് ഒരിക്കലും ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ളൊരു സ്ഥലമല്ല. കേവലം ഒരു മെമ്പർ പോലും ആയി പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ ഒറ്റയാൾ മാത്രം, ബാക്കി പതിമൂന്ന് പേരും പതിനാല് വാർഡിൽ പതിമൂന്ന് പേരും യു ഡി എഫ് ആവുന്ന സാഹചര്യം പോലും അധിക വർഷങ്ങൾക്ക് മുമ്പല്ല, ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കൂടരഞ്ഞിയിൽ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പിന്നീട് ഞങ്ങൾക്ക് നാല് മെമ്പർമാരായി, പിന്നീട് ആറ് മെമ്പർമാരായി, പിന്നീട് കഴിഞ്ഞ തവണ ഒൻപത് മെമ്പർമാരായി നമ്മൾ വിജയിച്ചു വരുന്നൊരു സാഹചര്യം ഉണ്ടായി.
അപ്പോഴും എന്താണ് പൊളിറ്റിക്കലി ബേസ് നോക്കിയാൽ ഇടതുപക്ഷം വളരെ പുറകിലുള്ള ഒരു പ്രദേശമാണ് കൂടരഞ്ഞി പഞ്ചായത്ത്. പക്ഷേ ഈ അഞ്ച് വർഷത്തെ ഇടതുപക്ഷത്തിൻ്റെ ഭരണം, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആദർശ് ജോസഫ് നമ്മുടെ പഞ്ചായത്തിലാകെ എല്ലാവരും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, അതിനെല്ലാം വലിയ അംഗീകാരം ലഭ്യമാവേണ്ടതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ല. പക്ഷെ അത് പഞ്ചായത്ത് ഭരണസമിതിയോടുള്ളൊരു വിരോധമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. കാരണം വെച്ചാൽ എന്താണ്, സ്ഥാനാർത്ഥിത്വത്തിലെ ചില പല ഘടകങ്ങളും സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ ഉണ്ടാവേണ്ടുന്നതാണ്. അത്തരം കാര്യങ്ങൾ ഞങ്ങൾക്ക് വന്നു ഒരു മിസ്റ്റേക്ക് ആവാം ഈ പരിചയ ഈ പരാജയത്തിന് കാരണമെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആദർശ് ജോസഫ് വിജയിച്ചു. കഴിഞ്ഞ തവണ വിജയിക്കാത്ത പൂവാറന്തോട് വാർഡ് നമുക്ക് വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ വികസനം വന്ന കക്കാടംപൊയിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങൾ കക്കാടംപൊയിൽ ഒരിക്കലും ഒരു കാരണവശാലും കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ പ്രദേശത്ത് ഇടതുപക്ഷമല്ല വേറെ ആരും ജയിക്കാൻ വേണ്ടി പാടില്ല. വികസനം ചർച്ച ചെയ്യാണ്. ചില ഇപ്പോൾ കക്കാടംപൊയിലിൻ്റെ മുഖം മാറിയത് മലയോര ഹൈവേ എന്നുള്ളത് കൊണ്ടാണ്. മലയോര ഹൈവേ കൊണ്ടുവന്ന സംസ്ഥാന ഗവൺമെൻറ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ചയിലേക്ക് പോയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
അത്രയും വികസനമുണ്ടായ കക്കാടംപൊയിൽ ശരിക്കും പറഞ്ഞാൽ പാർട്ടിക്ക് ഒരു തിരിച്ചടിയാണോ? ശരിക്കും അത്രയും വികസനം കക്കാടംപൊയിലുണ്ട്, മാറ്റമുണ്ട്.
തീർച്ചയായിട്ടും അത് പ്രാദേശികമായ ഒരു തിരിച്ചടിയായി തന്നെ ഞങ്ങൾ വിലയിരുത്തുന്നു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ഒരു പരാജയം ഉണ്ടാകുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ എന്താണ് അവിടെ സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് ആഴത്തിലുള്ള പരിശോധന നടത്തും. കക്കാടംപൊയിൽ കൂടരഞ്ഞി പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിച്ച, പഞ്ചായത്ത് ഫണ്ട് ചെലവഴിച്ച ഒരു സ്ഥലം കൂടിയാണ് കക്കാടംപൊയിൽ.
പഞ്ചായത്ത്
എല്ലാ റോഡുകൾക്കും, ഒരുപാട് റോഡുകൾക്കുള്ള ഫണ്ടുകൾ, അതുപോലെ തന്നെ പുതിയ സ്കൂൾ, നമ്മുടെ കക്കാടംപൊയിൽ ഗവൺമെൻറ് എൽ പി സ്കൂളിന് ഒരു കോടി രൂപയുടെ പുതിയ സ്കൂൾ കെട്ടിടം, അങ്ങനെ ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ,
പഞ്ചായത്ത് ഫണ്ടും എം എൽ എ ഫണ്ടും ഒക്കെ ഇഷ്ടം.
ഫണ്ട് ഒക്കെ ഒരുപാട് ഒരുപാട് കൊടുത്ത സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ആവേണ്ടിയിരുന്നില്ല. പിന്നെ പിന്നെ പല ഘടകങ്ങളുണ്ടല്ലോ, സ്ഥാനാർത്ഥിയുടെ ഇടപെടൽ, അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പല പല കാര്യങ്ങളുണ്ടാകാം. അപ്പം അത്തരം കാര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിധി എഴുതിയത് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നത്.
അതേപോലെ തന്നെ എം എൽ എയുടെ വാർഡും ശരിക്കും അതും പരാജയത്തിലേക്ക് പോയി.
ഇല്ലില്ല, എൻ്റെ വാർഡ് ഇതാ, ഈ വാർഡ് വിജയിച്ചതാണ്.
ആ ഈ വാർഡ് ആ ഓക്കെ
അത് ഈ സോഷ്യൽ മീഡിയയിലെ ആരോ ആരോ ഇറക്കി വിടുന്നൊരിതാണ്.
ഓക്കെ
അത് കഴിഞ്ഞ തവണ ഞാൻ മത്സരിച്ച വാർഡ്, ഞാൻ മത്സരിച്ച സ്വന്തം വാർഡിലായിരുന്നില്ല, വേറെ മത്സരിച്ചു.
ആ ഓക്കെ
ഞാൻ മത്സരിച്ച വാർഡ്, ആദർശ് ജോസഫ് മത്സരിച്ച വാർഡ് എന്താണ് പരാജയത്തിലേക്ക് പോകുന്ന സാഹചര്യം.
പരാജയത്തിലേക്ക് പോയി.
അത് ആ അതാണ് ആ നമ്മൾ ഉള്ള വാർഡല്ല, നമ്മൾ ഉള്ള വാർഡ് ജയിച്ചതാണ്.
അങ്ങനെയാണ് ശരിക്കും. അതായത് ആ ഓക്കെ എം എൽ എ മത്സരിച്ച വാർഡ്
ആ എൻ്റെ വീടിരിക്കുന്ന വാർഡ് വിജയിച്ച വാർഡാണ്. അത് പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ നമ്മുടെ ഈ വാർഡ് വിഭജനത്തിൻ്റെയൊക്കെ ഭാഗമായി പല ക്രമീകരണങ്ങൾ വരുന്ന ഭാഗത്ത് സോ ഞാൻ മത്സരിക്കുമ്പോൾ തന്നെ ഇരുന്നൂറ്റി അൻപത് വോട്ട് യു ഡി എഫിന് മേൽക്കൈയുള്ള വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്.
വിജയിച്ച വാർഡ്
ആദർശ് ജോസഫ് മത്സരിക്കുമ്പോൾ അങ്ങനെ തന്നെ അന്ന് ഞാൻ ഇരുന്നൂറ് വോട്ടിനാണ് ഞാൻ മത്സരിച്ച് ജയിക്കുന്നത്. യു ഡി എഫിൻ്റെ വലിയ ഭൂരിപക്ഷമുള്ള യു ഡി എഫുകാർ മാത്രം മത്സരിച്ച് വിജയിച്ച വാർഡാണ്. അവിടെ ആദ്യമായിട്ട് ഞാൻ ജയിച്ചു. പിന്നീട് ബൈ ഇലക്ഷൻ നടന്നപ്പോൾ ആദർശ് ജോസഫ് ജയിച്ചു. എന്നേക്കാൾ അറുപത്തിയേഴ് വോട്ട് ജോ ആദർശ് ജോസഫിന് കൂടുതൽ കിട്ടി.
കൂടുതലാണ്.
എന്നിട്ടും ആദർശ് ജോസഫ് ജയിക്കുന്ന ഏഴ് വോട്ടിനാണ്. അതായത് യു ഡി എഫിന് വലിയ മെജോറിറ്റി ഉള്ളൊരു വാർഡാണ് ആ വാർഡാണ്.
അപ്പോൾ ഇപ്പോഴാണെങ്കിൽ കുറച്ചുകൂടി സ്വാധീനം യു ഡി എഫിന് ഉണ്ടാകുന്ന രൂപത്തിൽ ഈ ഡീലിമിറ്റേഷൻ്റെ ഭാഗമായിട്ട് കുറേ ചേഞ്ചസ് കൂടെ വന്നു. അതാണ് ഏഴാം വാർഡിൻ്റെ സ്ഥിതി.
ഈ വാർഡ് വിഭജനമൊക്കെ നടത്തിയത് ശരിക്കും പഞ്ചായത്തും നമ്മുടെ ഇടത് സർക്കാരൊക്കെ തന്നെയല്ലേ? അപ്പം എന്താണ് ശരിക്കും ഈ വാർഡ് വിഭജനത്തിൽ പാളിച്ചകളുണ്ടോ?
ഈ വാർഡ് വിഭജനമൊന്നും അങ്ങനെ ഒരു എന്താണ് അങ്ങനെ എന്താണ് ഒരാൾക്ക് മാത്രം ജയിക്കാൻ കഴിയുന്ന രൂപത്തിൽ ചെയ്യാൻ കഴിയുന്നില്ല. ഒരു വാർഡിൽ ഇത്ര വീട് വേണം, ഇത്ര വോട്ടർമാർ വേണം, ഇതിനൊക്കെ അടിസ്ഥാനമാക്കിയല്ലേ വാർഡ് വിഭജനം. വാർഡ് വിഭജനം അതിർത്തിയിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുത്തുന്നുണ്ട് എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. അതൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാവരും ചെയ്യുന്ന പോലെ എല്ലാ ഡീലിമിറ്റേഷൻ്റെ സമയത്തും അതിനനുസരിച്ചുള്ള വാർഡ് വിഭജനങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും നടത്താറുണ്ട്. പക്ഷേ അത് എന്ന് പറഞ്ഞിട്ട് എന്താണ് ഒരു ഒരു നൂറ് പേര് സി പി എമ്മാർ ഒന്നിച്ച് താമസിക്കുന്ന ഒരു സ്ഥലം ഇടതുപക്ഷം അവരെ മാത്രമായിട്ടൊരു വാർഡാക്കാൻ കഴിയില്ലല്ലോ. നാനൂറ് വീട് ഒരു വാർഡിൽ നിർബന്ധമായിട്ടും വേണം, വീടുകളുടെ എണ്ണം വേണം, ജനസംഖ്യ വേണം, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ്. അപ്പം അതിലൊന്നും വലിയ ഒരർത്ഥമുണ്ട്.
ഈ വാർഡ് വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണം വന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. കാരണം ആ പാർട്ടിക്ക് അങ്ങനെ യോജിക്കുന്ന സ്ഥലങ്ങൾ അങ്ങനെയാണ് വെട്ടിയെന്നൊക്കെ, കാരണം തിരുവമ്പാടിയും കൂടരഞ്ഞിയും ഒക്കെ അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഉം. ഉം, ഉം.
ഓക്കെ, അതേപോലെ തന്നെ തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏഴ് സ്ഥലത്തിൽ രണ്ട് സ്ഥലം മാത്രമേ എൽ ഡി എഫിന് അധികാരത്തിലെത്താൻ പറ്റിയുള്ളൂ.
ഉം. അതെ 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 അതെ
ശരിക്കും ഈ തിരുവമ്പാടി മണ്ഡലത്തിൽ ഇടതുപക്ഷ എം എൽ എമാർ നല്ല രീതിയിൽ വികസനം കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്
ഈ ഒരു പത്ത് വർഷത്തോളം നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വികസനം വന്നിട്ടുണ്ട്. ഈ വികസനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടും ശരിക്കും രണ്ടേ രണ്ട് പഞ്ചായത്ത് മാത്രമേ നമുക്ക് അധികാരത്തിൽ പിടിക്കാൻ പറ്റുള്ളൂ, മുസ്ലിം മുനിസിപ്പാലിറ്റിയും ഈ പഞ്ചായത്തും.
പഞ്ചായത്ത്.
ഓക്കെ, അപ്പം അതിനെ എങ്ങനെ കാണുന്നു?
അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായി കാണുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണ ഇത് തന്നെയായിരുന്നു. കഴിഞ്ഞ തവണ ജോർജ് ഏട്ടനായിരുന്നു കഴിഞ്ഞ തവണ എം എൽ എ. നല്ല വികസന പ്രവർത്തനങ്ങൾ നടത്തി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ നിയമ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു. മുക്കം മുനിസിപ്പാലിറ്റിയും കൂടരഞ്ഞി പഞ്ചായത്ത് മാത്രമേ കിട്ടുള്ളൂ, ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു. പിന്നീട് അതിനുശേഷം കൃത്യം ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമ്മൾ അതിനെ മറികടന്ന് വരുന്ന സാഹചര്യം അന്നത്തേക്കാൾ മെച്ചപ്പെട്ട സ്ഥിതിയാണിപ്പോൾ. കാരണം കഴിഞ്ഞ തവണ മുക്കം മുനിസിപ്പാലിറ്റി പതിനഞ്ച് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു വിമതനായി നിന്ന ഒരാളുടെ കൂടി സഹായത്തോടു കൂടിയായിരുന്നു മുക്കം മുനിസിപ്പാലിറ്റി ഭരണം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ക്ലിയർ മെജോറിറ്റി പതിനെട്ട് എന്ന നമ്പറിലേക്ക് വന്നു. കാരശ്ശേരി പഞ്ചായത്ത് പരാജയപ്പെട്ടു പോയതാണ്. അവിടെ എന്താണ് പന്ത്രണ്ട് ആളുടെ ഭൂരിപക്ഷത്തോടു കൂടി അവിടെ നിന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൊടിയത്തൂർ പഞ്ചായത്ത് രണ്ടംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് അഞ്ചംഗങ്ങളായി ഉയർന്നു. തിരുവമ്പാടിയിൽ നമ്മൾ കഴിഞ്ഞ തവണ ഏഴ് അംഗങ്ങളായി, ഈ തവണ ഒൻപത് അംഗങ്ങളായി, ഒപ്പത്തിനൊപ്പമാണ്. ചിലപ്പോൾ ഞങ്ങളെന്താണ് ഭരണത്തിൽ വന്നുകൂടായികയില്ലാത്ത സാഹചര്യം തിരുവമ്പാടിയുണ്ട്. കൂടരഞ്ഞി നമ്മൾ പുറകോട്ട് പോയി എന്ന് പറഞ്ഞാലും ആറ് എന്ന നിലയിലേക്ക് വന്നപ്പോൾ കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ ഒരുപാട് മുന്നേറ്റം ഉണ്ടായി. പക്ഷെ അതല്ല ചർച്ചയ്ക്ക് വിധേയമാകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ അല്ലെങ്കിൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വെച്ചിട്ടാണ് വിലയിരുത്തുന്നെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിക്കാൻ പാടില്ല. അപ്പോൾ അതിനുശേഷം കൃത്യം ഒരു മൂന്ന് മാസമല്ലേ ഉള്ളൂ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മൂന്നോ നാലോ മാസത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞങ്ങൾ തിരിച്ചു വന്നു എന്ന് പറയുന്ന പോലെ ഇതിലും ഞങ്ങൾ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരിക്കും തിരുവമ്പാടി പഞ്ചായത്തിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു വർഷം യു ഡി എഫ് ആണെങ്കിൽ അടുത്ത വർഷം എൽ ഡി എഫ് ആണ്.
എൽ ഡി എഫ് ആണ്.
ശരിക്കും എൽ ഡി എഫ് സുഗമമായിട്ട് വിജയിച്ചു പോകേണ്ട സമയമാണ് ഈ ഇലക്ഷൻ.
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ നൂറ് ശതമാനം വിജയിക്കുമെന്ന് ഉറപ്പിച്ച ഒരു പ്രദേശമാണ് തിരുവമ്പാടി. രണ്ട് പ്രദേശങ്ങളിൽ ഞങ്ങൾ എന്താണ് ഒരു ജാഗ്രത കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേണ്ടത്ര ശ്രദ്ധയുടെ കുറവായിട്ട് തോറ്റു. ഒന്ന് ഒറ്റപ്പയിൽ പതിനഞ്ച് വാർഡുകൾക്കാണ് ഞങ്ങൾ പരാജയപ്പെട്ടത്. അവിടെ ഞങ്ങൾ എന്ത് നിന്നാലും വിജയിക്കേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും എല്ലാ ഘടകങ്ങളും ഉണ്ടായിരുന്നു. മറ്റൊന്ന് കാവുങ്കല്ലയിൽ കഴിഞ്ഞ തവണ ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന വാർഡാണ്. ഒരു കാരണവശാലും പരാജയപ്പെടാൻ സാധ്യതയില്ലാത്ത വാർഡാണ്. പക്ഷെ അവിടെ ഇരുപത്തിയെട്ടാണെന്ന് എനിക്ക് തോന്നുന്നു, ഇരുപത്തെട്ട് വോട്ടുകൾക്ക് അവിടെ പരാജയപ്പെട്ടു. അത് രണ്ടും ഞങ്ങൾ നിർബന്ധമായും ജയിക്കേണ്ടിയിരുന്ന രണ്ട് വാർഡുകളായിരുന്നു. ഞങ്ങളത് വിജയിക്കുമെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷെ ഈ പറഞ്ഞതുപോലെ ചില ചില ഇങ്ങനെ വരുന്ന ചില സാഹചര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ നമുക്ക് പരാജയം സംഭവിച്ചേക്കാം. എന്നാൽ കഴിഞ്ഞ തവണ ഏഴായിരുന്നു തിരുവമ്പാടി പഞ്ചായത്തിൽ അംഗങ്ങളുടെ എണ്ണം, അത് ഒൻപതായി നമ്മൾ ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ മെച്ചപ്പെട്ട നിലയുണ്ടായി. എന്നാൽ ഞങ്ങൾ വിജയിക്കണം, പഞ്ചായത്ത് ഭരണം നിർബന്ധമായും കിട്ടേണ്ടുന്ന ഒരു സ്ഥലമാണ് കൂടരഞ്ഞി അല്ല തിരുവമ്പാടി എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ഇപ്പൊ നിലവില് അവിടെ ഒമ്പത് ഒമ്പതാണ് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലത്തെ സ്ഥിതി.
അതെ,
അപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ഉണ്ടെങ്കിലേ ഭരിക്കാൻ പറ്റുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാനെന്ന നിലയിൽ സംസാരിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും അവർക്കിടയിൽ യു ഡി കോൺഗ്രസിനുള്ളിൽ വലിയ അഭിപ്രായ വ്യത്യാസം നേരത്തെ ഉണ്ട്. ആ അഭിപ്രായ വ്യത്യാസം
എം എം എൽ എ സംസാരിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ അവിടെ പ- പരക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
ഏയ് ഇല്ല ഇല്ല, ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാനും ജിതിൻ പല്ലാട്ടും തമ്മിൽ അങ്ങനെ ഒരു കോണ്ടാക്റ്റും ഉള്ള ആളുകളുമല്ല. ഞാനങ്ങനെ സംസാരിക്കാൻ നിന്നിട്ടുമില്ല. അപ്പോൾ പക്ഷേ കാണേണ്ടുന്നൊരു സാഹചര്യം എന്താണ് എന്ന് ചോദിച്ചാൽ കോൺഗ്രസിനോടുള്ള നല്ല വിയോജിപ്പ് അവിടെയുണ്ട്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തോടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ജിതിൻ പല്ലാട്ട് സ്ഥാനാർത്ഥിയായി ജിതിൻ പല്ലാട്ടിനെ എന്ത് ചെയ്തു, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി നിൽക്കുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമായിട്ടും ജിതിൻ പല്ലാട്ടില്ലാതെ യു ഡി എഫിന് അധികാരത്തിൽ വരാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും ജിതിൻ പല്ലാട്ട് അഞ്ച് വർഷത്തെ പ്രസിഡന്റ്ഷിപ്പ് സ്വാഭാവികമായും ചോദിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആ അഞ്ച് വർഷം കൊടുത്തെങ്കിൽ മാത്രമേ അവർക്ക് യു ഡി എഫിന് പഞ്ചായത്ത് ഭരണം നടത്താൻ വേണ്ടി കഴിയൂ. എന്നാൽ യു ഡി എഫിനുള്ളിലെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ബോസ് ജേക്കബും അതുപോലെ തന്നെ മനോജ് വാഴപ്പറമ്പിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ബോസ് ജേക്കബിനാണ് മുൻതൂക്കമുള്ളത്. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ഒക്കെ ആയിരുന്നു. പിന്നെ തിരുവമ്പാടിയിലെ നേതാവ് അദ്ദേഹം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനാണ് മുൻതൂക്കം കൂടുതൽ. അപ്പോൾ അദ്ദേഹം എന്തിനെ എന്തായാലും വിട്ടുവീഴ്ച ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അതേപോലെ തന്നെ മഴ മനോജ് വാഴപ്പറമ്പിൽ ഇനി ഒരു ചെറിയ ടൈമാണെങ്കിലും ഒരു അര എന്താ ഒരു ഒരു വർഷമാണെങ്കിലും വേണം മണ്ഡലം പ്രസിഡന്റാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം വേണമെന്നുള്ള ആഗ്രഹത്തിലേക്ക് നിൽക്കും. സ്വാഭാവികമായിട്ടും ഇവരെ രമ്യതപ്പെടുത്തി ഒരു ഭരണത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ അവർക്ക് ഭരണം നിലനിർത്താൻ വേണ്ടി കഴിയും. അതിന് ജിതിൻ പല്ലാട്ട് തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം വെച്ചാൽ ജിതിൻ പല്ലാട്ടിനെ കോൺഗ്രസിൽ നിന്ന് വേണ്ടതില്ല എന്ന് പറഞ്ഞ് പുറത്താക്കി, മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പുറത്താക്കി സ്വന്തം നാട്ടിൽ മത്സരിച്ച് വിജയിച്ച് വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ച ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ അഭിപ്രായം എന്താണ്, അദ്ദേഹത്തിനോടൊപ്പം വർക്ക് ചെയ്ത വലിയൊരു ജനവിഭാഗമുണ്ട്. ആ ജനവിഭാഗത്തിൻ്റെ പിന്തുണ എന്താണ് ഞങ്ങൾ നോക്കും. അവരെല്ലാം കൂടെ കൂടി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കും. അങ്ങനെ ഒരു തീരുമാനം ഇടതുപക്ഷത്തോടൊപ്പം ചേരാൻ ജിതിൻ പല്ലാട്ട് തയ്യാറായാൽ രണ്ട് കൈ നീട്ടി ജിതിൻ പല്ലാട്ട് ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും.
പ്രസിഡന്റ് സ്ഥാനം കൊടുക്കുകയും ചെയ്യും.
ആവശ്യമെങ്കിൽ ആ കാര്യങ്ങൾ ആലോചിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും.
പാർട്ടിയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിൽ എന്തെങ്കിലും ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടോ?
നിലവിലൊന്നുമില്ല. നിലവിൽ അത്തരം കാര്യങ്ങളൊന്നും ഞങ്ങൾ നീക്കുപോക്കുകളൊന്നും ഞങ്ങൾ നടത്തുന്നില്ല. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം തുറന്നു പറയട്ടെ എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം വരാൻ വേണ്ടി തയ്യാറായി ഞങ്ങൾ രണ്ട് കൈ നീട്ടി അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്നവരെ ഞങ്ങൾ സ്വീകരിക്കും.
ശരി. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കണ്ട ഒരാളാണ് ജോസ് മാത്യു സാർ.
അതെ അതെ,
ശരിക്കും വിജയിക്കുമെന്ന് തിരുവമ്പാടി പഞ്ചായത്ത് വിചാരിച്ച, എൽ ഡി എഫ് കമ്മിറ്റി തീരുമാനിച്ച അല്ലെങ്കിൽ ഉറപ്പിച്ച ഒരു വ്യക്തിയാണ്. പുള്ളിയുടെ പരാജയത്തെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഞാനതിനെ കാണുന്നത് തിരുവമ്പാടിക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് ജോസ് മാത്യു സാറിൻ്റെ പരാജയം എന്നുള്ളതാണ്. കാരണം അതിന് മാത്രം കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, അദ്ദേഹം ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥനായിരുന്നില്ല. അദ്ദേഹം ഒരു ജനകീയനായ ഒരു ഒരു പൊളിറ്റീഷ്യൻ തന്നെയാണ്. അദ്ദേഹം ഉദ്യോഗസ്ഥ മേഖലയിലായിരുന്നു ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം ബാങ്കിൻ്റെ പ്രസിഡന്റായും മാസ് ഡിക്കോസായും പെൻഷനേഴ്സിൻ്റെ ചെയർമാനായിട്ടും ഒക്കെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ മുക്കം ഫെസ്റ്റ്, നമ്മുടെ തുരങ്കപാതയുടെ ആദ്യത്തെ കമ്മിറ്റിയുടെ കൺവീനർ ഒക്കെയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജനകീയനായ ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ കുതിച്ചുചാട്ടത്തിലേക്ക് നമ്മുടെ പഞ്ചായത്ത് പോയിക്കൊണ്ടിരിക്കുക. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി തുരങ്കപാതയെ കണക്ട് ചെയ്തുകൊണ്ടൊരു ഫോർ ലൈൻ തീർച്ചയായിട്ടും വരികയാണ്, നാഷണൽ ഹൈവേയിലെ കണക്ട് ചെയ്യാൻ പാകുന്ന രൂപത്തിൽ. അപ്പോൾ തിരുവമ്പാടിയെ കീറി മുറിച്ചുകൊണ്ടാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും വലിയൊരു ജമ്പിങ്, വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വരാൻ വേണ്ടി പോകുന്നൊരു നാടായി തിരുവമ്പാടി മാറും. ഇത് പല തരത്തിലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചൊരു ദിശാബോധത്തോടു കൂടി തിരുവമ്പാടി പഞ്ചായത്തിൻ്റെ ഓരോ നീക്കങ്ങളെയും മാറ്റേണ്ടത് അനിവാര്യതയാണ്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ജോസ് മാത്യു സാറിനെ ഒരു ലീഡിങ് കാൻഡിഡേറ്റായി കണ്ടുകൊണ്ട് ഞങ്ങൾ മത്സരിപ്പിക്കുന്നത്. ഇടതുപക്ഷത്തിന് അങ്ങനെ ഒരു ഇന്നയാൾ പ്രസിഡന്റ് എന്നുള്ള നിലയിലൊന്നും തീരുമാനിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിൽ നേരിടില്ല. പക്ഷേ ലീഡിങ് കാൻഡിഡേറ്റ് ആയിരുന്നു സി പി ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മുന്നണിയുടെ ലീഡിങ് കാൻഡിഡേറ്റായി ഞങ്ങൾ വെച്ചൊരു വ്യക്തി തന്നെയാണ് ജോസ് മാത്യു സാർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്ന് ഈ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ ഭയങ്കര കഴിവാണ്. അദ്ദേഹം ഈ മേഖലയിലായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിയായി, മുനിസിപ്പാലിറ്റി സെക്രട്ടറിയായി, ജില്ലയിലെ വിജിലൻസിൻ്റെ ചുമതലക്കാരനായി, പിന്നീട് കഴിഞ്ഞ മന്ത്രിസഭയിൽ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പിന്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നല്ല ആഴത്തിലുള്ള പരിജ്ഞാനവും കാര്യങ്ങളെ ചെയ്യേണ്ടത് എങ്ങനെയെന്നറിയാം. പിന്നെ ഒരു ഉദ്യോഗസ്ഥൻ മാതിരിയല്ല, സാധാരണ ഒരു ഉദ്യോഗസ്ഥൻ പൊളിറ്റിക്സ് മേഖലയിലേക്ക് വന്നിട്ട് പൊളിറ്റിക്കലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അയാൾ കുറച്ച് പോരായ്മ ഉണ്ടായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, മൂപ്പര് ഒരു പൊളിറ്റീഷ്യൻ തന്നെയാണ്, തനി പൊളിറ്റീഷ്യൻ കൂടിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, നിലപാടുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ കുറച്ചുകൂടി വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ കരുതിയിരുന്നു. പക്ഷേ നിർത്തിയിരിക്കുന്ന സ്ഥലം സ്വാഭാവികമായിട്ടും നിങ്ങൾക്കെല്ലാം അറിയാം, യു ഡി എഫിന് വലിയ മെജോറിറ്റി, വലിയ മെജോറിറ്റി എന്ന് പറഞ്ഞാൽ ഭീകരമായ മെജോറിറ്റി ഉള്ള ഒരു വാർഡിലാണ് അദ്ദേഹം മത്സരിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഞങ്ങളുടെ ഏതെങ്കിലും ഒരു എൽ ഡി എഫിൻ്റെ ശക്തി കൊണ്ട് വിജയിക്കുന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം കൊണ്ട് അവിടെ ഞങ്ങൾ വിജയിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ വിചാരിച്ച നിലയിലേക്ക് അവിടെ വിജയിച്ചു വരാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ നഷ്ടം തിരുവമ്പാടിക്കാണെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്.